Our hearts beat to the
Hello friends, Kunju സ്റ്റോറിയുമായി മനുവാണേ. ഞങ്ങളിപ്പോൾ ഉള്ളത് ചേർത്തലയിലാണ്. ഒരു സംരംഭകയെ കാണാൻ. അമല മാത്യു, പ്രായം ഇരുപത്തിരണ്ട്, തൊഴിൽ വിദ്യാർത്ഥിനി, ടെക്നോ പാർക്കിൽ ഡാറ്റ അനലിറ്റിക്സ് കോഴ്സ് ചെയ്യുന്നു. ബയോഡാറ്റയിൽ ഇങ്ങനെ ആവാമെങ്കിലും ആള് തൻ്റെ സ്വപ്നത്തിൻ്റെ പിന്നാലെയാണ്. പഠനത്തിനൊപ്പം തൻ്റെ സംരംഭവും ഉയർത്തിക്കൊണ്ടുവരുന്നു. നാളെ cafe coffe day പോലെ ഉറപ്പായും ലോകം മുഴുവൻ പടർന്നു പന്തലിക്കാൻ പോകുന്ന തേയില എന്ന തൻ്റെ tea കാർട്ടിൻ്റെ ആദ്യ സ്റ്റാൾ ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം മരിയ ഹോട്ടലിന് എതിർവശത്തായി അമല ആരംഭിച്ചു കഴിഞ്ഞു. ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ അമലയെപ്പോലുള്ളവരും ഈ ടു കെ കിഡ്സ് ആണെന്ന് മനസ്സിലാക്കി അടച്ചാക്ഷേപിക്കുന്നത് നിർത്തണമെന്നൊരു അപേക്ഷ കൂടി അമലയ്ക്ക് നമ്മളോടുണ്ട്. അമല എന്ന സംരംഭകയുടെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി സംരംഭം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
We lay awake in bed. The glass so loud as the hours pass. We're gonna do it
സ്നേഹയാണ് Amala social മീഡിയയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അങ്ങനെ തോന്നാൻ കാര്യം എന്താ?
ശരിക്കും പറഞ്ഞാൽ ഞാനിതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ, ആദർശ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ ഈ കുട്ടിയിലേക്ക് എത്തുന്നത്. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് ആദർശ് ചേട്ടനെ വിളിച്ചിട്ട് പറയായിരുന്നു, സ്നേഹ വീടിൻ്റെ അടുത്തൊരു അമല എന്ന് പറയുന്ന കുട്ടി ഹൈവേ സൈഡിൽ ഇതുപോലൊരു ചായക്കട ഇട്ടിട്ടുണ്ട്, ആ കുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം ഞാൻ അതിൻ്റെ അന്നത്തെ ദിവസം തന്നെ, അദ്ദേഹം പറഞ്ഞ ദിവസം തന്നെ വന്ന് ഞാൻ ഇതിവിടെ നോക്കിയപ്പോഴേക്കും ആള് ഭയങ്കര ഇവിടെ നല്ല അത്യാവശ്യം തിരക്കുണ്ട്, ആളും ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ആ, എന്താ ഒത്തിരി സംസാരിക്കുന്ന ഒരു ടൈപ്പ് അല്ലാന്ന് തോന്നുന്നു അമല. അത് തോന്നുന്നല്ല, ശരിക്കും അങ്ങനെ സംസാരിക്കാൻ അറിയുന്ന ഒരു കുട്ടിയല്ല, പക്ഷെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര ആ, എന്ന് വെച്ചാ കാര്യപ്രാപ്തിയുള്ള കുട്ടികളെന്ന് പറയില്ലേ. ഇപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. വീട്ടുകാരുടെ സഹായം ഇല്ലാതെ പഠിക്കണമെന്ന് അവൾ ചിന്തിച്ചത് തന്നെ അവളുടെ ഏറ്റവും വലിയൊരു ആ, എന്താ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. അപ്പൊ ഇത്രയും ചെറിയ കുട്ടികള് ഈ ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കുട്ടികൾക്കും കൂടെ ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് അപ്പൊ തന്നെ വന്ന് ഷൂട്ട് ചെയ്തത്. കാരണം എന്നോട് പറഞ്ഞ ദിവസം തന്നെ വൈകിട്ട് നമ്മളത് ഷൂട്ട് ചെയ്ത് പിറ്റേ ദിവസം തന്നെയാണ് അപ്ലോഡ് ചെയ്തത്. അത് സർപ്രൈസ് ആയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. കുട്ടിയോട് രണ്ടു ദിവസം കഴിഞ്ഞേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും നെക്സ്റ്റ് ഡേ തന്നെ അപ്ലോഡ് ചെയ്തു. പക്ഷെ എന്തോ ഭാഗ്യം, എനിക്ക് തോന്നുന്നു അമലയിലെ ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇതിനെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ്, ഫാസ്റ്റ് ആയിട്ടാണ് ആ വീഡിയോ മൂവ് ആയത്.
വൺ പോയിന്റ് ത്രീ ഫേസ്ബുക്കിലുണ്ടല്ലേ?
വൺ പോയിന്റ് നയൻ മില്യൺ ആണ് വൺ പോയിന്റ് നയൻ മില്യൺ ആണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ അത് വ്യൂ ചെയ്തേക്കുന്നത്. അപ്പോൾ ടു മില്യൺ ഉടനെ തന്നെ ആകുമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ പേര് അമല. ഞാനിപ്പോൾ കാക്കനാട് ഇൻഫോ പാർക്കിൽ ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്യുവാണ്. ഞാൻ ബി ബി എ കഴിഞ്ഞതാണ്. ബി ബി എ കഴിഞ്ഞ് ഞാൻ ബി ബി എ പഠിക്കുന്ന ഫസ്റ്റ് ഇയർ തൊട്ട് തന്നെ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പതിനെട്ട് വയസ്സ് തൊട്ട്. അപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റിൽ പാർട്ട് ടൈമായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പ് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതിലേക്ക് ഇറങ്ങിയതാണ്.
ഈ tea ഷോപ്പ് എന്നുള്ള ആശയം എങ്ങനെയാ വന്നത്?
അത് ഞാൻ ആദ്യം വർക്ക് ചെയ്തത് chay wala എന്ന് പറഞ്ഞൊരു tea ഇതിലായിരുന്നു, tea കാർട്ടായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ
അപ്പൊ അതേപോലെ ഒരു ചെയിൻ tea കാർട്ടുള്ള സ്റ്റാർട്ടിങ് ആണോ ഇത്?
അതെ അതെ ആ സ്വന്തമായിട്ട് ഒരെണ്ണം ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ
ഇത് ആദ്യത്തെ ഔട്ട്ലെറ്റ് ഇവിടെയാണ്.
ആ ആ ഇതിന്റെ ഫസ്റ്റ് ഇതാണ്.
ഇനിയും എവിടെയൊക്കെ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോ ഇനി കുറച്ച് നാള് ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തല്ലേ പറ്റുള്ളൂ. അതിനുശേഷം പതുക്കെ വേറെ എന്തെങ്കിലും കൂടെ നോക്കാം എന്ന് വിചാരിക്കുന്നു.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടില് അച്ഛൻ, അമ്മ, ചേച്ചി.
അച്ഛൻ
ആ അച്ഛൻ ജോലിയാണ്, അമ്മയും ജോലി, ചേച്ചി മാരീഡ് ആണ്.
ഫാമിലിയൊക്കെ ഫുൾ സപ്പോർട്ട്.
ആ അമ്മയ്ക്ക് ആദ്യം വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, പിന്നെ ഇപ്പോ ഓക്കെയാണ്, സപ്പോർട്ടാണ്. നാല് മണി തൊട്ട് പത്ത് മണി വരെയാണ്.
Tea and snacks.
അതെ അതെ, ഞാൻ സ്നാക്സ്.
അപ്പം ഇനി വിഭവങ്ങളൊന്നും വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ അതോ ഇത്?
ആ ഇല്ല ഇല്ല, ഇപ്പോ സ്നാക്സും ടീയും മാത്രമേ ഉള്ളൂ. tea രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്, അതേ ഉള്ളൂ. ആ, പിന്നീട് പതുക്കെ ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആ, ഞാനിപ്പോ ഒരു മൂന്ന് വർഷത്തിന് മേളിലായി ഇങ്ങനെ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു ഏണിങ്സ് എപ്പോഴും ഉള്ളത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു സംരംഭത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. എന്തുകൊണ്ടും അത് തന്നെയാണ് ബെറ്റർ. നമ്മൾ മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നതിലും എപ്പോഴും നല്ലത് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം കണ്ടെത്തുക എന്നതാണ്. നിങ്ങളെല്ലാവരും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് പിന്നീട് ഫ്യൂച്ചറിലും നല്ല ഒരു ബെനിഫിറ്റാണ്. ഇത് ചേർത്തല പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് മരിയ ഹോട്ടലുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് തേയില എന്ന് പറഞ്ഞ ഈ ഷോപ്പ്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇടയ്ക്ക് വരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, നമുക്ക് കാണാം.
എപ്പോഴും പറയുന്നത് വീണ്ടും പറയുന്നു, നിങ്ങളുടെ പാഷൻ ഒരു സംരംഭമാണെങ്കിൽ ധൈര്യമായി മുന്നോട്ടിറങ്ങുക. അത് സൗജന്യമായി പ്രൊമോട്ട് ചെയ്യാൻ Kunju Story എന്ന നിങ്ങളുടെ ചാനൽ ഇവിടെയുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ധൈര്യമായി മുന്നോട്ട് വരിക. അമലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.
Two hearts running wild.